ഇന്ന് കർക്കിടക സംക്രാന്തി. പാലക്കാട് കാണുന്ന പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് കേട്ടോ സംക്രാന്തി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് സംക്രാന്തിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിന് മുന്നേ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. വീടിൻ്റെ ഓരോ മുക്കും മൂലയും അടിച്ചു തുടച്ച്, പ്രത്യേകിച്ച് നമ്മുടെ അടുക്കളയിൽ അടുക്കള കലവറ മുഴുവനായി ഒഴിച്ച് വൃത്തിയാക്കി, ജനാല, വാതിൽ, അതുപോലെ മാറ മാറാല പൊടി ഇതെല്ലാം ക്ലീൻ ചെയ്ത് വീടിൻ്റെ ഐശ്വര്യം വീണ്ടെടുക്കുക എന്നുള്ള ഒരു ഒരു അർത്ഥം കൂടെ നമ്മുടെ സംക്രാന്തിക്കുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പം നമ്മുടെ വീടൊക്കെ മൊത്തമായിട്ട് ക്ലീൻ ചെയ്യലൊക്കെ കഴിഞ്ഞു. ഇന്ന് സംക്രാന്തി ദിവസമാണ്, നാളെ കർക്കിടകം ഒന്ന്. അപ്പോൾ അതിൻ്റെ തലേന്ന് നമ്മൾ മൈലാഞ്ചി അരച്ച് കയ്യിലൊക്കെ വീട്ടിലുള്ള പ്രായമായവരും കുട്ടികളൊക്കെ ഇടും. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് മൈലാഞ്ചി പൊട്ടിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ഈ മൈലാഞ്ചി കയ്യിലിടുന്നതിൻ്റെ പിന്നിലെ ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മഴക്കാലത്ത് പാടത്തും പറമ്പിലൊക്കെ ജോലി ചെയ്യുന്ന പുരുഷന്മാരായാലും സ്ത്രീകളായാലും അവരെ മഴക്കാല രോഗങ്ങളെ നമുക്ക് തരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മൈലാഞ്ചി മഞ്ഞളെല്ലാം കൂട്ടി അരച്ച് കയ്യിലും കാലിലൊക്കെ ഇടുന്ന ഒരു ചടങ്ങും കൂടി ഉണ്ട് നമ്മുടെ ഈ സംക്രാന്തിക്ക്. അപ്പം ഞാനത് ഇതുപോലെ പൊട്ടിച്ച് കൊണ്ടുവന്നിട്ട്, കൊമ്പോടെ പൊട്ടിച്ച് കൊണ്ടുവന്നിട്ട് അതിൻ്റെ ഇലയൊക്കെ ഊരിയെടുത്ത് അരച്ച് മക്കളുടെ കയ്യിലൊക്കെ ഇട്ട് കൊടുത്ത് അവരാ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഇരിക്കുകയാണ് കേട്ടോ. അധിക നേരം ഒന്നും ഇരിക്കില്ലെങ്കിലും അവർക്ക് ഇഷ്ടപ്പെട്ടു. ഒരു അരമണിക്കൂറോളമൊക്കെ അവർ അത് വെച്ചിരുന്നു. അതിനിടയ്ക്ക് അക്കുറിന് വല്ലാതെ ചൊറിയുന്നുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ ചെയ്യാൻ പോയത് ചിക്കൻ കറി വയ്ക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ രാത്രിയാകുമ്പോഴേക്കും നമ്മൾ ദോശയും ചിക്കൻ കറിയാണ് സംക്രാന്തിക്കൊക്കെ എല്ലാ വർഷവും അങ്ങനെ നമ്മൾ ചിക്കൻ കറി ദോശയാണ് കഴിക്കാറ്. ചിലർ ചോറ്, നാടൻ കോഴി അങ്ങനെയൊക്കെ കഴിക്കുന്നവരുണ്ട്. പിന്നെ കാർന്നോന്മാർക്ക് വെച്ച് കൊടുക്കൽ എന്നുള്ളൊരു ചടങ്ങുണ്ട്. പിന്നെ ചേട്ടയെ കളയുക എന്നുള്ളൊരു ചടങ്ങുണ്ട്. അതൊന്നും ഇവിടെ ചെയ്തിട്ടില്ല കേട്ടോ. നമ്മുടെ ദോശയും ചിക്കൻ കറിയൊക്കെ ആയി, അത് നമ്മൾ കഴിച്ചു. ഇത് അതോട് കൂടിയിട്ട് നമ്മുടെ സംക്രാന്തി ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയുള്ള നാളുകൾ രാമായണ പാരായണത്താൽ സമ്പന്നമാവട്ടെ വീടുകളും ക്ഷേത്രങ്ങളും.